മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളിന്നൊരു പുതിയ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാ ദിവസവും പ്രഭാതവന്ദനം മുടങ്ങാതെ കേൾക്കുന്നവരാണ്. ഇത്രയും കാലം നമ്മുടെ ഈ ശുശ്രൂഷ നയിച്ചുകൊണ്ടിരുന്നത് RRCയുടെ മുൻ ഡയറക്ടറായ ബഹുമാനപ്പെട്ട ജോബി ചുള്ളി അച്ഛനാണ്. അച്ഛനെ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അച്ഛൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്മകൾ നേരുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് നൽകിയിരിക്കുന്ന ഈ മനോഹരമായ തിങ്കളാഴ്ച തീർച്ചയായിട്ടും ഈ ദിവസത്തെ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് കർത്താവ് നമ്മളോട് പറയുവാനായിട്ടുള്ളത് ഒരു തിരുവചനമാണ്. അത് ഇപ്രകാരമാണ്: ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. സക്രിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ് 9-ാം അധ്യായം 8-ാം വാക്യം. പ്രിയമുള്ളവരെ, ദൈവം നൽകുന്ന ഒരു വലിയ ഗ്യാരണ്ടിയെക്കുറിച്ചാണ് സക്രിയ പ്രവാചകൻ പറയുക. ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ വേണ്ടി, നിന്റെ ജീവിതത്തിലേക്ക് ഒരു രീതിയിലും തിന്മ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി നിന്റെ ഭവനത്തിന് ചുറ്റും, നിനക്ക് ചുറ്റുമുള്ളതിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുന്നു. നോക്കിയ ഒരു ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന രീതി. വീണ്ടും പറയുകയാണ്, ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. ദൈവം നമുക്ക് ഒരു വലിയ സംരക്ഷണം തരിക. വീണ്ടും കൂട്ടിച്ചേർക്കുകയാണ്, എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. ദൈവം നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നീ ഒരു പക്ഷേ പലതരത്തിലെ ജീവിത പ്രശ്നങ്ങളുടെ നടുവിലാകാൻ കഴിയുക, പല തിന്മകളും നിന്നെ വേട്ടയാടുന്നുണ്ടെന്നൊക്കെ തോന്നുന്നുണ്ടാകും, എങ്ങനെ ഇതിൽ നിന്നൊക്കെ പുറത്തു കിടക്കുന്നൊക്കെ തോന്നുന്നുണ്ടാകും. പക്ഷെ ദൈവം പറയുകയാണ്, ദൈവത്തിൻ്റെ കണ്ണ് നിന്റെ മേലുണ്ട്. ഒരു തിന്മയ്ക്കും നിന്നെ തൊടുവാനായിട്ട് പറ്റുകയില്ല. പാളയമടിച്ച് ദൈവം ഇങ്ങനെ നിന്റെ ഭവനത്തിന് ചുറ്റും നിനക്ക് ചുറ്റും നിൽക്കുകയാണെന്ന്. പ്രിയമുള്ളവരെ, ഇതിനേക്കാൾ വലിയ സൗഭാഗ്യം എന്താ നമുക്കുള്ളത്? ഇന്ന് ദൈവം നമ്മൾ കേട്ട ഈ ദൈവത്തിൻ്റെ വചനത്തെ ഓർത്ത് നമുക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. നമ്മെ കരുതുന്ന, നമ്മെ സംരക്ഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ദൈവം. ആ ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം പ്രിയമുള്ളവരെ, ഈ ദിവസത്തെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. കർത്താവേ, ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ദിവസം നിന്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന ഇവർക്ക് ഏറ്റവും അനുഗ്രഹമുള്ള, ഏറ്റവും പ്രകാശം നിറഞ്ഞ ഒരു ദിവസമായി തീരട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, എന്നെ കേൾക്കുന്നവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ സ്നേഹത്തെ അവർ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ കൃപയെ അവർ ജ്വലിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോ ഇവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ വചനത്തിൽ അരുളിച്ചതുപോലെ ഇവർക്ക് നൽകുന്ന സംരക്ഷണത്തെ ഓർത്ത്, നീ ഇവരെ നോക്കുന്നതിനോർത്ത് പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഇവരുടെ കുടുംബങ്ങളെ, ജീവിതങ്ങളെ, പ്രവർത്തന മേഖലകൾ അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ കണ്ണ് നീ പറഞ്ഞതുപോലെ ഇവരുടെ മേലുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇവരെല്ലാം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.